ദുലീപ് ട്രോഫി മത്സരങ്ങൾ ആവേശത്തോടു കൂടി തന്നെയാണ് ആരംഭിച്ചിരിക്കുന്നത്. രണ്ടാം ദിനത്തിൽ ഇന്ന് കളി പുനരാരംഭിച്ചപ്പോൾ രണ്ട് മത്സരങ്ങളിലും വാശിയേറിയ പോരാട്ടം തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇന്നലെ ഇന്ത്യ സി ഇന്ത്യ ഡി മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ ഡിയെ 164 റൺസിനാണ് ഇന്ത്യ സി പുറത്താക്കിയത്. ശ്രേയസ് അയ്യർ, KS Bharat ഉൾപ്പെടെയുള്ള താരങ്ങൾ നിരാശപ്പെടുത്തിയപ്പോൾ അക്സർ പട്ടേലിന്റെ ഒറ്റയാൾ പോരാട്ടമാണ് അവരെ 164 റൺസ് എന്ന സ്കോറിലേക്ക് എത്തിച്ചത്. ഇന്ത്യ ഡിക്കായി 86 റൺസാണ് അക്സർ നേടിയത്. ബാറ്റിംഗിൽ എന്നതുപോലെ ബോളിംഗിലും അക്സർ പട്ടേൽ തിളങ്ങിയപ്പോൾ ഇന്ത്യ സി ഒടുവിൽ റിപ്പോർട്ട് ലഭിക്കുമ്പോൾ 128-ന് 8 എന്ന നിലയിലേക്ക് തകർന്നിരിക്കുകയാണ്. രണ്ടാം ദിനത്തിലേക്ക് കടന്ന ഇന്ത്യ എ ഇന്ത്യ ബി മത്സരം പരിഗണിക്കുകയാണെങ്കിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ ബി 263-ന് 7 എന്ന നിലയിലാണ് ഇപ്പോഴുള്ളത്. മുർഷിദ് ഖാന്റെ സെഞ്ചുറിയുടെ കരുത്തിലാണ് അവർ 263 എന്ന മികച്ച സ്കോറിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ലോവർ ഓർഡർ ബാറ്റിംഗിൽ നിന്നും ഇന്ത്യയുടെ ഫാസ്റ്റ് ബൗളറായ നവദീപ് സൈനിയുടെ മികച്ച ഒരു ബാറ്റിംഗ് പ്രകടനമാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ദുലീപ് ട്രോഫി മത്സരങ്ങളുടെ അപ്ഡേറ്റുകൾ നമ്മൾ വരും വീഡിയോകളിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതാണ്. ഇനി ദുലീപ് ട്രോഫിയിലെ ചില പ്രകടനങ്ങൾ വിലയിരുത്തുകയാണെങ്കിൽ ആഭ്യന്തര ക്രിക്കറ്റിലും നിരാശപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന Indian wicket keeper batter Rishabh Pant Duleep ട്രോഫിയിലും മോശം പ്രകടനത്തോടു കൂടി തന്നെയാണ് ആരംഭിച്ചിരിക്കുന്നത്. ദുലീപ് ട്രോഫിയിലൂടെ മികച്ചൊരു തിരിച്ചുവരവിനായി ശ്രമിച്ച ഋഷഭ് പന്ത് അവിടെയും ചെറിയ സ്കോറിന് പുറത്തായിരിക്കുകയാണ്. ഇന്ത്യ ബി ടീമിനായി കളിക്കാനിറങ്ങിയ അദ്ദേഹത്തിന് 10 ബോളിൽ നിന്ന് വെറും 7 റൺസ് മാത്രമേ എടുക്കാനായുള്ളൂ. 2022-ന് ശേഷം ടെസ്റ്റിൽ ആദ്യമായാണ് ഋഷഭ് പന്ത് ഇപ്പോൾ ദുലീപ് ട്രോഫിയിൽ ഇറങ്ങിയിരിക്കുന്നത്. ഈ മാസം പകുതിയോടുകൂടി ആരംഭിക്കുന്ന ബംഗ്ലാദേശുമായുള്ള 2 മത്സര ടെസ്റ്റ് പരമ്പരയിലൂടെ ഇന്ത്യൻ ടീമിലേക്ക് മടങ്ങിയെത്താനുള്ള തയ്യാറെടുപ്പിലാണ് താരം. ഇതിന്റെ ഭാഗമായിട്ടാണ് ദുലീപ് ട്രോഫിയിൽ ഋഷഭ് പന്ത് കളിക്കുന്നത്. പക്ഷേ ആദ്യ ഇന്നിംഗ്സിൽ തന്നെ നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് പന്ത് കാഴ്ചവെച്ചത്. ഋഷഭ് പന്തിനെ പോലെ തന്നെ ടീമിലേക്ക് തിരിച്ചുവരാനായി ശ്രമിച്ച ഇഷാൻ കിഷൻ ബുച്ചി ബാബു റെഡ് ബോൾ ടൂർണമെന്റിൽ മികച്ച പ്രകടനത്തോടു കൂടി കളിച്ചുവെങ്കിലും ഇപ്പോൾ പരിക്ക് അദ്ദേഹത്തിന് തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. എന്നാൽ ഋഷഭ് പന്തിന്റെ ഫ്ലോപ്പ് ഇന്നിംഗ്സ് അവസാനിപ്പിക്കാൻ ഒരുങ്ങുക തന്നെയാണ് ടീം ഇന്ത്യ. കഴിവുള്ള യുവതാരങ്ങളെ ടെസ്റ്റ് പരമ്പരയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമാണ് ഇവിടെ ഇപ്പോൾ ടീം ഇന്ത്യ നടത്തുന്നത്. ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പരയിലേക്ക് യുവ വിക്കറ്റ് കീപ്പർ ബാറ്റർ ധ്രുവ് ജുറലിനെ ടീം ഇന്ത്യ പരിഗണിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ കാണുന്നത്. ദുലീപ് ട്രോഫിയിലും മികച്ച ക്യാച്ചുകൾ ഉൾപ്പെടെ എടുത്തുകൊണ്ട് ജുറൽ തന്റെ കഴിവ് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം സഞ്ജു സാംസണും ഇവിടെ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി തന്നെയാണ് വരാൻ പോകുന്നത്. നിലവിൽ സഞ്ജു ഉൾപ്പെടുന്ന ദുലീപ് ട്രോഫി ടീമിൽ KS ഭരത്താണ് വിക്കറ്റ് കീപ്പറായി ഉള്ളത്. എന്നാൽ ബാറ്റിംഗിൽ ഫ്ലോപ്പായ KS ഭരത്തിനെ മാറ്റിക്കൊണ്ട് അടുത്ത മത്സരത്തിൽ സഞ്ജുവിനുള്ള അവസരമാണ് തെളിയുന്നത്. മികച്ച ഒരു പ്രകടനത്തോടു കൂടി ഇന്ത്യൻ ടീമിലേക്ക് മടങ്ങി വരാനുള്ള അവസരമാണ് അദ്ദേഹത്തെ കാത്തിരിക്കുന്നത്. ടെസ്റ്റിലുള്ള അരങ്ങേറ്റവും സഞ്ജുവിന് ബംഗ്ലാദേശിനെതിരായ പരമ്പരയിലൂടെ നേടിയെടുക്കാൻ സാധിക്കും. സെപ്റ്റംബർ 19-ന് ആരംഭിക്കുന്ന ഇന്ത്യ ബംഗ്ലാദേശ് ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള സ്ക്വാഡിൽ സെപ്റ്റംബർ 10 മുതൽ 15 വരെയുള്ള തീയതിക്കുള്ളിൽ പ്രഖ്യാപിക്കുമെന്നാണ് ഇപ്പോൾ BCCI അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദുലീപ് ട്രോഫിയിലെ ആദ്യ റൗണ്ട് മത്സരങ്ങൾ തീർച്ചയായിട്ടും ഇന്ത്യൻ ടെസ്റ്റ് ടീമിലേക്കുള്ള സെലക്ഷനെ ഇവിടെ അടിസ്ഥാനമായി മാറും.